ഹായ്, എല്ലാവർക്കും നമസ്കാരം. നീഡിൽമാൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ വിഷു സ്പെഷ്യലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എന്തായിരിക്കും? ഈസ്റ്റർ സ്പെഷ്യലാണ്. അപ്പോൾ ഈസ്റ്റർ സ്പെഷ്യലിൻ്റെ കുറച്ച് കളക്ഷൻസിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ് നീഡിൽമാൻ ടീം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഷർട്ടാണ്. ഫുൾ സ്ലീവ് ഷർട്ടാണ്. വൈറ്റ്. ഈസ്റ്റർ മെയിനായിട്ടും വൈറ്റ് ഷർട്ടാണ് യൂസ് ചെയ്യുക. വൈറ്റ് ആകുമ്പോഴാണ് ഒരു ഭംഗി വരിക. ഈ ഷർട്ട് നോർമൽ കോളറാണ്, ഫുൾ പ്ലീറ്റ് ആണ്. ഈ ഷർട്ടിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് കുറച്ച് പോർഷൻസ് വരുന്നത് ഫുൾ പ്ലീറ്റിലാണ് ഈ ഒരു ഷർട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബട്ടൺസ് ബ്ലാക്ക് ബട്ടൺ കൊടുത്തുള്ള ഒരു അടിപൊളി ഷർട്ടാണ്. കോഫി ബെറീസ് എന്ന ബ്രാൻഡിൻ്റെ നല്ലൊരു ഷർട്ടാണ്. ഇത് സ്യൂട്ടിൻ്റെ ഉള്ളിലിടാൻ പറ്റിയ ഷർട്ടാണ്. സ്യൂട്ടിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുക, നമുക്കല്ലാതെ വെയർ ചെയ്യാം. അങ്ങനെ ഏത് രീതി വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വൈറ്റ് ഷർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കയ്യിൽ വരുന്ന ഒരു കഫ്ലിങ്സ് ആണ്. നമ്മൾ സ്യൂട്ടിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ കഫ്ലിങ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാണ് ഈ ഷർട്ട്. ഷർട്ടിൻ്റെ കഫ്ലിങ്സ് വേണമെങ്കിൽ നമുക്ക് ഊരി വെക്കാം. പക്ഷേ കഫ്ലിങ്സ് നല്ല ഭംഗിയുള്ളൊരു കഫ്ലിങ്സ് ആണ് ഈ ഷർട്ടിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. കഫ്ലിങ്സ് യൂസ് ചെയ്ത് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിന് പുറമെ സ്യൂട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് സ്യൂട്ട് യൂസ് ചെയ്താണെങ്കിലും ഈ ഒരു ഷർട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത് വരുന്ന ഷർട്ടും അതേ സെയിം മോഡൽ തന്നെയാണ്. ഇതിൽ വരുന്നത് പിണ്ടക്കാണ്. പിണ്ടക് ഡിസൈനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കാണുന്ന ഷർട്ടിനത്തെ പോലെ വീതിയില്ല, വീതി കുറഞ്ഞ പിണ്ടക് ഡിസൈൻസ് രണ്ട് സൈഡിലേക്കും ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കഫ്ലിങ്സ് ഒന്നും വരുന്നില്ല, നോർമൽ ബട്ടൺ തന്നെയാണ് വരുന്നത്. കുറച്ച് ചെറിയൊരു ബട്ടണാണ്, ചെറിയ ബട്ടൺ, നല്ല ഡാർക്ക് ബ്ലാക്ക് ബട്ടണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ഷർട്ട് തന്നെയാണ് വരുന്നത്. ഇത് ഓട്ടോയുടെ ഒരു ബ്രാൻഡാണ്, ഓട്ടോ ബ്രാൻഡിൻ്റെ ഷർട്ടാണിത്. വൈറ്റ് ഷർട്ട് വരുന്നത് വൈറ്റ് ഷർട്ട് തന്നെയാണ്. ഈസ്റ്ററിന് വൈറ്റ് ആണ് മെയിൻ, അപ്പോൾ അതുകൊണ്ട് വൈറ്റ് ഷർട്ട് തന്നെയാണ്. വൈറ്റ് ഷർട്ടിൽ കുറച്ച് ഭാഗത്ത് ഒരു സ്ക്വയർ ടൈപ്പിൽ ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് ലൈൻസ്, ബ്ലാക്ക് ലൈൻസിനുള്ളിൽ ഒരു സർക്കിള്, സർക്കിളിൻ്റെ സൈഡിൽ ഫുൾ ബ്ലാക്ക് ലൈൻസ് ആണ് വരുന്നത്. വൈറ്റ് ബട്ടണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ഷർട്ട് തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു ഷർട്ടിന് കൊടുത്തിരിക്കുന്നത്. ഷർട്ടിൻ്റെ ഒരു ഫുൾ ഇതിങ്ങനെ വരും. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഡിസൈൻ ഷർട്ടാണ്. വൈറ്റിൽ നല്ല ലെറ്ററോട് കൂടി ലെറ്റേഴ്സ് അടങ്ങുന്ന ഒരു പ്രിന്റ് വരുന്ന ഒരു ഷർട്ടാണ് വൈറ്റ് ഷർട്ട്. അതിൻ്റെ ബട്ടൺ വരുന്നത് വൈറ്റ് ബട്ടൺ തന്നെയാണ്. അത്യാവശ്യം ഫ്രീക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഷർട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈസ്റ്റർ സ്പെഷ്യൽ ഷർട്ടാണിത്. അത്യാവശ്യം നല്ല ഡിസൈൻ രീതിയിൽ ഒരു ലെറ്ററോട് കൂടി ലെറ്റർ പാഡിലാണ് വന്നേക്കുന്നത് ഈ ഒരു ഷർട്ടിൻ്റെ ഡിസൈൻസ്.
അർമാനി എക്സ്ചേഞ്ചിൻ്റെ തന്നെ നല്ലൊരു ഷർട്ടാണ്. ഇതിൽ പ്രത്യേകിച്ച് വലിയൊരു ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ ഒരു പേരാണ് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിൽവർ ത്രെഡ് ലൈനാണ്. ത്രെഡിൽ എ എക്സ്ചേഞ്ച് എന്നുള്ള AX എന്നുള്ള അവരുടെ ആ ഒരു ബ്രാൻഡ് നെയിമാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വൈറ്റ് തന്നെയാണ്, പ്ലെയിൻ വൈറ്റ് ആണ് വരുന്നത്. Full sleeve shirt, white shirt, full sleeve ഷർട്ടാണ്. കോളറ് ഇതിൽ വരുന്ന ഒരു ബ്ലൂ കളറിലൊരു സ്ക്വയർ വരുന്നുണ്ട്. ഒരു സ്ക്വയർ അല്ല, ഫുൾ ബ്ലൂ. ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു ബ്ലൂ ലൈൻസ് ആണ് വരുന്നത്. ഫ്രണ്ട്, ബാക്ക്, സ്ലീവ്, അങ്ങനെ ആ ഒരു സെയിം ഇതിൽ തന്നെ ഫുൾ ഒരു ബ്ലൂ ഷെയ്ഡ് വൈറ്റിന്മേൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ഇത് തന്നെയാണ്. വൈറ്റിന്മേൽ ഒരു ബ്ലൂ വരുമ്പോഴേക്ക് പ്രത്യേക ഭംഗിയാണ്. ഇതിന് ചേർന്നൊരു മുണ്ട് കൂടി വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ, അടിപൊളി ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ചർച്ചിലൊക്കെ പോകാൻ സാധിക്കും. പിന്നെ വരുന്നത് അർമാനി എക്സ്ചേഞ്ചിൻ്റെ തന്നെ AX എന്ന് എഴുതിയ അവരുടെ എംബ്ലത്തോട് കൂടി ഒരു ഗോൾഡൻ ഇതിൽ വരുന്ന ഒരു പ്രിന്റ് ചെയ്തിട്ടുള്ള ഷർട്ടാണ്. അർമാനി എക്സ്ചേഞ്ചിന് തന്നെ നല്ലൊരു ഷർട്ടാണ്. ഫുൾ സ്ലീവ് ഷർട്ടാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷർട്ടാണ്. ഇതാണ് അതിൻ്റെ ഒരു പൂർണ്ണരൂപം. വൈറ്റ് ഷർട്ട് മാത്രം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം വരണമെന്നില്ല. അപ്പം ഷർട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു ഷോർട്ട് കുർത്തയുണ്ട്. വൈറ്റ് അല്ല, നല്ലൊരു ബ്ലൂവിൽ വരുന്ന ഒരു ബ്ലൂവും ഗ്രീനുമായിട്ട് പ്രിൻ്റായിട്ട് വരുന്ന short kurta. Short kurta full sleeve short kurta തന്നെയാണ് വരുന്നത്. ഇതിൽ ഒരു വുഡൻ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ബട്ടണാണ് വിത്ത് പോക്കറ്റ്. ഇത് ജീൻസ് ആണെങ്കിലും മുണ്ടാണെങ്കിലും നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷോർട്ട് കുർത്തയാണ്. ജീൻസിനൊപ്പവും മുണ്ടിനൊപ്പവും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഷോർട്ട് കുർത്തയാണ് വരുന്നത്. ചൈനീസ് കോളറോട് കൂടിയ ഒരു ഷോർട്ട് കുർത്ത. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് നമ്മുടെ ഉണ്ട്. കളർ ചേഞ്ച് ഇപ്പോൾ ഇത് ബ്ലൂ ആണ്. പിന്നെ ബ്ലൂ അല്ലാതെ വേണ്ട ഗ്രീൻ ആയിട്ട് യൂസ് ചെയ്യാം. ഗ്രീൻ ഷെയ്ഡിൽ യൂസ് ചെയ്യാൻ പറ്റിയ സെയിം മോഡൽ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സെയിം മോഡൽ കളർ ചേഞ്ച് ആയിട്ട് കിട്ടുന്ന ഒരു കുർത്തയാണിത്. മുണ്ട്, ജീൻസ്, ഷർട്ട്, പാൻറ് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഷോർട്ട് കുർത്തയാണിത്. അടുത്തായിട്ട് വരുന്നത് ഒരു ഷോർട്ട് കുർത്തയാണ്. ഷോർട്ട് കുർത്ത, വൈറ്റ് ഷോർട്ട് കുർത്തയാണ്. Full sleeve, Chinese collar short kurta. Pocket വരുന്നത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പോക്കറ്റാണ് വന്നിരിക്കുന്നതിന്. പിന്നെ ഇതിൽ പ്രിന്റ് വരുന്നത് ബ്ലാക്കും സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂവും ബ്ലാക്കും ആയിട്ട് മിക്സായി വന്നിരിക്കുന്ന നല്ല വൈറ്റിന്മേലുള്ള നല്ലൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് ഇതിൻ്റെ ഒരു ഫുൾ ഇതായിട്ട് വരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ട് ഈ ഒരു ഇത് തന്നെയാണ് വരുന്നത്. ഫുൾ പ്രിന്റ് തന്നെയാണ് ഈ ഒരു ഷോർട്ട് കുർത്തയിലേക്ക് വരുന്നത്.
ഇന്നത്തോടെ നമ്മുടെ ഈസ്റ്റർ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് ഇതിൽ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ സമയപരിമിതി മൂലം സാധിക്കുന്നില്ല. അപ്പം ദയവായിട്ട് എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ നീഡിൽമാൻ ഒന്ന് പർച്ചേസ് ചെയ്യുക. ഈസ്റ്റർ നമുക്ക് ഇവിടെ ആഘോഷിക്കാം. പിന്നെന്താ, ഒരുപാട് നിങ്ങളുടെ വിലയേറിയ ഒരുപാട് അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നീഡിൽമാൻ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പം ഓൾ the best.